ചിറക്കടവ് ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള കർഷക മാർക്കറ്റിംഗ് കോംപ്ലക്സ് നാളെ നാടിന് സമർപ്പിക്കും. രാവിലെ പതിനൊന്ന് മണിക്ക് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിക്കും. ദേശീയപാതയോരത്ത് പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിൽ ഉണ്ടായിരുന്ന പഴയ കെട്ടിടങ്ങൾ പൊളിച്ചുമാറ്റിയാണ് പുതിയ വ്യാപാര സമുച്ചയം പണിതത്. മൂന്ന് നിലകളിലായി ഇരുപത്തിയേഴായിരം സ്ക്വയർ ഫീറ്റിലാണ് കെട്ടിട സമുച്ചയം. അൻപത്തിരണ്ട് മുറികളാണ് കെട്ടിടത്തിലുള്ളത്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ മാസത്തിൽ തറക്കല്ലിട്ട് ആരംഭിച്ച പണികൾ രണ്ടായിരത്തി ഇരുപതിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുൻപ് ആദ്യഘട്ടം പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്തിരുന്നു. നബാർഡിൽ നിന്നും സംസ്ഥാന സർക്കാർ വായ്പയെടുത്തു നൽകിയ നാല് കോടി എഴുപത്തിയഞ്ച് ലക്ഷവും പഞ്ചായത്തിന്റെ തനത് ഫണ്ടായ ഇരുപത്തിയഞ്ച് ലക്ഷവും ഉൾപ്പെടെ അഞ്ചു കോടി രൂപ വിനിയോഗിച്ചായിരുന്നു നിർമ്മാണം. രണ്ടായിരത്തി ഇരുപതിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുൻപ് അന്നത്തെ ഭരണസമിതി എഴുപത്തിയഞ്ച് ശതമാനത്തോളം പണി പൂർത്തിയാക്കിയാണ് ആദ്യഘട്ടം ഉദ്ഘാടനം ചെയ്തത്. ശേഷിക്കുന്ന പണികൾ ഒരു മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കുമെന്നായിരുന്നു വാഗ്ദാനം. പിന്നീട് പുതിയ ഭരണസമിതി ഭരണത്തിലെത്തി അഞ്ച് വർഷം പൂർത്തിയാകുമ്പോഴാണ് കെട്ടിട സമുച്ചയം ഉദ്ഘാടനം ചെയ്യുന്നത്. അഞ്ചു കോടി രൂപ മുടക്കി നിർമ്മിക്കുന്ന കെട്ടിടം ഏഴ് വർഷങ്ങളിൽ അധികം എടുത്താണ് പൂർത്തിയാവുന്നത്. നാളെ ഉദ്ഘാടനത്തിനായി തയ്യാറാകുമ്പോഴും നൂറ് ശതമാനം പണികൾ പൂർത്തീകരിച്ചിട്ടില്ല. വെള്ളവും വൈദ്യുതിയും ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഇപ്പോഴും പൂർത്തിയാക്കിയിട്ടില്ല. രണ്ടു മാസത്തിനുള്ളിൽ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് നൂറ് ശതമാനം പണികൾ പൂർത്തീകരിക്കാതെ ഉദ്ഘാടനം നടത്തുന്നതെന്ന ആക്ഷേപവും ഉണ്ട്. നിലവിലെ പഞ്ചായത്ത് ഭരണസമിതിയുടെ മുന്നിൽ നീണ്ട അഞ്ചു വർഷക്കാലം ഉണ്ടായിരുന്നിട്ടും ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് മുടങ്ങിയ പണികൾ ആരംഭിച്ചത്. പണികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാത്തത് ബന്ധപ്പെട്ട അധികൃതരുടെ അനാസ്ഥയാണെന്ന ആക്ഷേപവും ശക്തമാണ്. News bureau, Ponkunnam.